ഒരു പാർക്കിംഗ് സ്പേസിലേക്ക് കാറ് കയറ്റി വെക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്? ഇവിടത്തേക്കാണ് കാറ് പാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്നും കാറ് പാർക്ക് ചെയ്യണം, അവിടെ നിന്നും എടുക്കുകയും വേണം. അപ്പോൾ ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. കേരളത്തിനും കേരളത്തിൻ്റെ പുറത്തുമായിട്ടാണ് ഇപ്പോൾ അത് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ട്രെയിനിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഈ കാറ് നമ്മളിപ്പം അകത്തോട്ടേക്ക് കയറ്റി വെക്കാനാണ് പോകുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇവിടെ നിങ്ങൾ നോക്കുക, കാറിൻ്റെ റൈറ്റ് മിറർ കൃത്യമായിട്ട് എന്താ ഈ ഒരു പില്ലറിന് ലെവലാക്കിയിട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിന്നാണ് വണ്ടി മുൻപോട്ടേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കറക്റ്റ് ഈ ഒരു വഴിയുടെ സെൻറ്ററിലാണ് കാർ നിർത്തിയിട്ടിരിക്കുന്നത്. അതുകൂടെ മനസ്സിലാക്കുക. ഇനി പതിയെ സ്റ്റിയറിങ് റൈറ്റിലേക്ക് ഫുള്ളായി തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ മിറർ ആ പില്ലറിൻ്റെ ലെവലിലായിട്ടുണ്ട്. ഇനി ഇതാ ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് എടുക്കുന്നു. പതിയെ വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടി പാടില്ല. ആക്സിലേറ്റർ കൊടുക്കാതെ ക്ലച്ചിലും ബ്രേക്കിലും തന്നെ കൺട്രോൾ ചെയ്ത് വണ്ടി കൊണ്ടുപോകാൻ നോക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇങ്ങനെ മുൻപോട്ടേക്ക് കയറുന്ന സമയത്ത് റൈറ്റ് ജഡ്ജ്മെൻറ്റും ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി ലെഫ്റ്റ് സൈഡ് കൂടെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. റൈറ്റ് മിററിലൂടെ ബാക്ക് ടയർ നിങ്ങൾ നോക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം. കണ്ടില്ലേ, ഇതാ ലെഫ്റ്റ് ടയർ ഈ ഒരു കണ്ടീഷനിലാണുള്ളത്. ഫുള്ളായിട്ട് റൈറ്റ് തിരിച്ചെടുത്തു. ഇവിടെ ഒരു പടിയുണ്ട്, ഇതൊക്കെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയണം. കണ്ടില്ലേ? ഇനി നോക്കുക, ഇവിടെ നിന്നും സ്റ്റിയറിംഗ് ഇനി എങ്ങോട്ടേക്കാണ് തിരിക്കാൻ പോകുന്നത്? സ്റ്റിയറിംഗ് ഇനി ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് പോകാനാണ് പോകുന്നത്. കാരണം ഈ ഒരു ഗ്യാപ്പിലേക്കാണ് കയറ്റേണ്ടത്. നോക്കിയേ, റൈറ്റ് ജഡ്ജ്മെൻറ്റ് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ഉപയോഗിച്ചുകൊണ്ട് പതിയെ മുൻപിലേക്ക് എടുക്കുന്നു. ലെഫ്റ്റ് സൈഡ് നിങ്ങൾ ഈ ഒരു സമയത്ത് നോക്കണം, എത്ര ഗ്യാപ്പ് ഉണ്ട് നോക്കണം. വളരെ നാരോ ഗ്യാപ്പാണ് രണ്ട് സൈഡിലും കിട്ടുക. വളരെ കൺജസ്റ്റഡ് ആയ ഒരു പാർക്കിംഗ് സ്പേസ് ആണിത്. കണ്ടില്ലേ, മിറർ കൃത്യമായിട്ട് നോക്കുന്നു, റൈറ്റ് ജഡ്ജ്മെൻറ്റ് നോക്കുന്നു. അതേപോലെ തന്നെ ലെഫ്റ്റ് മിറർ നോക്കി ആ ഗ്യാപ്പ് മനസ്സിലാക്കി പതിയെ വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. സ്റ്റിയറിങ് ലെവൽ ചെയ്ത് മുൻപോട്ടേക്ക് പോകുന്നു. കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പിലേക്ക് വണ്ടി ഇപ്പോൾ പാർക്ക് ചെയ്തു. ഇനി ഇവിടുന്ന് കാറ് പുറത്തേക്ക് ഇറക്കാനാണ് പോകുന്നത്. പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ചേർത്ത് വണ്ടി കൊണ്ടുവരിക. അതിനുശേഷം കാറിൻ്റെ ലെഫ്റ്റ് ടയർ, ബാക്ക് ടയർ നോക്കുക. ബാക്ക് ടയർ ആ പില്ലറിൻ്റെ ലെവലിൽ എത്തുന്ന സമയത്ത് സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് പോവുക. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് എടുക്കുന്നു. കൂടുതൽ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കാൻ പാടില്ല. കാരണം എന്താണ്? ലെഫ്റ്റ് സൈഡിലേക്ക് കൂടുതൽ തിരിച്ചു കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ചുമരിന് ഒരഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കി നോക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കൃത്യമായിട്ടും റൈറ്റ് സൈഡ് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. കുറേശ്ശെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ലെഫ്റ്റും റൈറ്റും കൃത്യമായിട്ട് നോക്കണം. സെൻട്രൽ മിറർ കൂടെ നോക്കാൻ നിങ്ങൾ മറക്കരുത്. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് പതിയെ പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. കുറേശ്ശെ ലെഫ്റ്റ് തിരിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാക്കിയില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ദാ ഫ്രണ്ട് സൈഡ് അവിടെ ഒരഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു.
ഇനി നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ബാക്ക് സൈഡ് കോർണറാണ് നോക്കേണ്ടത്. ആ ടയർ കൃത്യമായിട്ട് ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കുക, പില്ലറിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കുക. ഇതാ റൈറ്റ് ടയർ ശ്രദ്ധിച്ചുകൊണ്ട് ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്ക് റൈറ്റ് ടയർ റോഡിലേക്ക് ഇറങ്ങിയെന്ന് മനസ്സിലാവുമ്പോൾ പിന്നീട് എന്താ ചെയ്യേണ്ടത്? സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം? പിന്നീട് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത് റൈറ്റ് സൈഡിലേക്കാണ്, മറന്നു പോകരുത്. ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് എടുക്കണം. ആ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എവിടെയാണ്? റൈറ്റിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റാണ്. ലെഫ്റ്റ് കോർണർ നിങ്ങൾ നോക്കുക. അത് ഇതാ ഈ ഒരു മതിലിന് മുട്ടാൻ പാടില്ല. അത് നോക്കിക്കൊണ്ട് പതിയെ ബാക്കിലേക്ക് എടുക്കുക. പാരലായി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി ബാക്കിലേക്ക് പോകുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you for watching. Bye.